ഏകാദശികളിൽ ഏറെ ശ്രേഷ്ഠമാണ് ധനുമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി. സ്വർഗ്ഗവാതിൽ ഏകാദശി അഥവാ വൈകുണ്ഠ ഏകാദശി അഥവാ മോക്ഷ ഏകാദശി എന്നീ പേരുകളിലും ഈ ഏകാദശി അറിയപ്പെടുന്നു. വൈകുണ്ഠ ഏകാദശി ദിവസം ക്ഷേത്രത്തിലെ ഒരു വാതിൽ കൂടി കടന്ന് മറ്റൊരു വാതിൽ കൂടെ പുറത്തു വരുന്നത് ഒരു പ്രധാന ചടങ്ങാണ്. ഇങ്ങനെ ചെയ്താൽ സ്വർഗത്തിൽ പ്രവേശിച്ച ഫലം ലഭിക്കുമെന്നാണ് വിശ്വാസം. കൂടാതെ പിതൃദോഷശാന്തിയും സർവ്വ ഐശ്വര്യങ്ങളും ഇഷ്ടകാര്യസിദ്ധിയും ഉണ്ടാകും. ഈ വ്രതാനുഷ്ഠാനത്തിലൂടെ നമ്മുടെ സകല പാപങ്ങളും നീങ്ങി മോക്ഷപ്രാപ്തി ഉണ്ടാകുന്നതാണ്. ഈ വർഷത്തെ സ്വർഗ്ഗവാതിൽ ഏകാദശി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിമൂന്നാം തീയതി ശനിയാഴ്ചയാണ്. ഡിസംബർ ഇരുപത്തിരണ്ടിന് രാവിലെ എട്ട് പതിനാറ് മുതൽ ഏകാദശി തിഥി ആരംഭിച്ച് ഡിസംബർ ഇരുപത്തിമൂന്നിന് രാവിലെ ഏഴ് പതിനൊന്നിന് ഏകാദശി തിഥി അവസാനിക്കുന്നു. ദശമി, ഏകാദശി, ദ്വാദശി എന്നീ മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത്. ദശമി ദിവസവും ദ്വാദശി ദിവസവും ഉച്ചയ്ക്ക് ഒരു നേരം അരിയാഹാരം കഴിച്ച് മറ്റ് നേരങ്ങളിൽ അവരവരുടെ ആരോഗ്യസ്ഥിതിക്കനുസരിച്ച് ഫലവർഗ്ഗങ്ങളോ ഗോതമ്പ് കൊണ്ടുള്ള ആഹാരമോ കഴിക്കാവുന്നതാണ്. ഒരു നേരം അരിയാഹാരം മാത്രം കഴിച്ച് വ്രതം എടുക്കുന്ന രീതിയുമുണ്ട്. ഏകാദശി ദിവസം പൂർണ്ണ ഉപവാസമാണ് എടുക്കേണ്ടത്. ഇത് സാധിക്കാത്തവർക്ക് പാലോ പഴവർഗ്ഗങ്ങളോ ഗോതമ്പ് കൊണ്ടുള്ള ആഹാരമോ കഴിച്ചുകൊണ്ട് വ്രതം എടുക്കാവുന്നതാണ്. ഏകാദശി ദിവസം തലയിൽ എണ്ണ തേക്കാൻ പാടില്ല. പകലുറക്കവും നിഷിദ്ധമാണ്. ഏകാദശി ദ്വാദശി ദിവസങ്ങളിൽ തുളസിയില പറിക്കാൻ പാടുള്ളതല്ല. ആവശ്യമുള്ള തുളസിയിലകൾ ദശമി ദിവസം തന്നെ പറിച്ചു വയ്ക്കുക. ഏകാദശി ദിവസം തുളസിക്ക് വെള്ളം ഒഴിക്കുന്നതും തുളസിത്തറയിൽ നെയ്ദീപം കൊളുത്തി ഇനി പറയുന്ന മന്ത്രം ജപിക്കുന്നതും നല്ലതാണ്. പ്രസീത തുളസീദേവി പ്രസീത ഹരിവല്ലഭേ ക്ഷീരോത് മദനോത് സുധേ തുളസി ത്വം നമാമ്യഹം എന്ന മന്ത്രം എട്ട് പ്രാവശ്യം ജപിക്കുക. ഏകാദശി ദിവസം രാവിലെ കുളിച്ച് വിഷ്ണു ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ നെയ്ദീപം തെളിച്ച് ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലാവുന്നതാണ്. അന്നേ ദിവസം ക്ഷേത്രദർശനം നടത്തി ഭാഗ്യസൂക്തം, പുരുഷസൂക്തം, വിഷ്ണുസൂക്തം തുടങ്ങിയ അർച്ചനകൾ നടത്താവുന്നതാണ്. തുളസിമാല, തൃക്കൈവെണ്ണ, പാൽപ്പായസം, ത്രിമധുരം എന്നീ വഴിപാടുകൾ ചെയ്യുന്നതും ഉത്തമമാണ്. ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവർ വീട്ടിൽ വിളക്ക് കൊളുത്തി ഭഗവാന്റെ മന്ത്രങ്ങളായ ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഹരേ രാമ മന്ത്രം എന്നിവ കഴിയുന്നത്ര തവണ ജപിക്കുക. ഇത്തവണത്തെ ഹരിവാസര സമയം വരുന്നത് ഡിസംബർ ഇരുപത്തിരണ്ട് വെള്ളിയാഴ്ച രാവിലെ ഒന്ന് പന്ത്രണ്ട് മുതൽ ഡിസംബർ ഇരുപത്തിമൂന്ന് ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ്. ഈ സമയത്ത് ലക്ഷ്മി സമേതനായ ഭഗവാന്റെ സാന്നിധ്യം ഭൂമിയിൽ വളരെ കൂടുതലായിരിക്കും എന്നതിനാൽ ഈ സമയത്ത് ഭഗവാന്റെ അഖണ്ഡനാമജപം നടത്തുന്നത് വളരെ നല്ലതാണ്. ഡിസംബർ ഇരുപത്തിനാല് ഞായറാഴ്ച രാവിലെ പാരണ വീട്ടി വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. രാവിലെ ആറ് ഇരുപത്തിനാല് മുതൽ ഏഴ് ഒമ്പത് വരെ പാരണ വീടാവുന്നതാണ്. വീട്ടിൽ പാരണ വീടുന്നവർക്ക് വെള്ളത്തിൽ മലരും തുളസിയിലയും ഇട്ട് പാരണ വീടാവുന്നതാണ്. പാരണ വീടുന്നതിന് മുൻപ് ഇനി പറയുന്ന മന്ത്രം മൂന്ന് തവണ ജപിക്കുക. മന്ത്രം ഇതാണ്: മോക്ഷേഹും പുണ്ഡരീകാക്ഷ ശരണം മേ ഭവാച്യുത. ശേഷം തീർത്ഥം സേവിച്ച് പാരണ വീടാവുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.